ഹലോ, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വരാൻ പോകുന്നൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നയനേനെയും നവ്യേനെയും വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ടുള്ള 18 അടവും അമ്മയും മോനും കൂടെ, അഭിയും അതുപോലെ തന്നെ അഭിയുടെ അമ്മയും കൂടെ എടുക്കുകയാണല്ലോ. അപ്പോൾ അതിനിടയിൽ ഇവർ പറയുകയാണ്, നയന ഒരു മഹാലക്ഷ്മി ആണെങ്കിൽ ആ ഒരു വിശ്വാസം തകർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളെ ഇവിടെ നിന്ന് ഓടിക്കാനായിട്ട് സിമ്പിളായിട്ട് പറ്റും. അപ്പോൾ അതിനുള്ള ഒരു പണിയാണ് ജലജ കാണിച്ചു കൂട്ടുന്നത്. പക്ഷെ അത് ജലജയ്ക്ക് തന്നെ തിരിച്ചടിയാവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് പോവാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ട്, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക കേട്ടോ. നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് തെറ്റുകുറ്റങ്ങൾ ഞാൻ മാറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം സീരിയലിൻ്റെയൊക്കെ റിവ്യൂ നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ട് അധികം നാളുകളായിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് തെറ്റുകുറ്റങ്ങളൊക്കെ വരുന്നുണ്ട്, അതെനിക്കറിയാം. അപ്പോൾ അത് ഞാൻ തിരുത്താനായിട്ട് ശ്രമിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. ജലജയാണെങ്കിൽ അഭിയോട് പറയുകയാണ്, അഭി നീ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൂട്ടി. ആദ്യം ഗുണ്ടകളെ വെച്ചു, പിന്നെ ദേ ഇതിപ്പോൾ നിർമ്മലിൻ്റെ കാര്യം വെച്ച് അവളുടെ ഒരു ഫേക്ക് വീഡിയോസ് തന്നെ നീ ഉണ്ടാക്കി. പക്ഷേ ഇതിലൊന്നും നമ്മുടെ കുടുംബക്കാർ അവളെ തെറ്റിദ്ധരിച്ചിട്ടില്ല. മാത്രമല്ല നയനയ്ക്കും നവ്യയ്ക്കും ഭയങ്കര സപ്പോർട്ടാണ്. ഇവിടെ നിന്ന് അവളുമാരെ ഓടിക്കണമെങ്കിൽ എന്തെങ്കിലും നല്ല രീതിയിലൊരു പണി കൊടുത്താൽ മാത്രമേ ഓടിക്കാനായിട്ട് പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും അഭി പറയാണ്, എൻ്റെ പൊന്നമ്മേ ഇനി പണി കൊടുക്കാനോ, ഇപ്പം തന്നെ ഞാൻ പെട്ട അവസ്ഥയിലാണ്, ഇനി എന്തെങ്കിലും ഒപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ വീടിൻ്റെ പുറത്താവും, അത് ഉറപ്പ് തന്നെയാന്ന് പറയാണ്. അപ്പോഴേക്കും ജലജ പറയാണ്, നീ ഓരോ പണികൾ ഒപ്പിക്കുമ്പോഴേ അത് ശ്രദ്ധിച്ചും കണ്ടും ചെയ്യാത്തത് കൊണ്ടിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. എന്തായാലും നീ ഇത്രയും കൊടുത്ത സ്ഥിതിക്ക് ഒരു പണി ഞാനങ്ങ് കൊടുത്താലോ എന്ന് ചിന്തിക്കുകയാണ്. എന്തായാലും എൻ്റെ കയ്യിൽ ഒരു ഐഡിയ ഉണ്ട്, അടിപൊളി ഐഡിയ ആണ്. ഇത് വർക്കൗട്ട് ആവുകയാണെങ്കിൽ രണ്ട് വീടിന് പുറത്ത് തന്നെയാന്ന് പറയാണ്. അപ്പോഴേക്കും അഭി പറയാണ്, എൻ്റെ പൊന്നമ്മേ ഈ വീടിൻ്റെ അകത്തിരുന്നല്ലേ അമ്മ ഈ വർക്കൗട്ട് ആക്കുന്നത് ഓരോ ഐഡിയകളും. ഇവിടെ എത്ര ക്യാമറ ഉണ്ടെന്നറിയാമോ? ഈ വീട്ടിലെ ആളുകളെക്കാളും കൂടുതലാണ് ക്യാമറയുടെ എണ്ണം. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്താലും ക്യാമറയിൽ പതിയും. അതുകൊണ്ട് അമ്മ ഇതുപോലത്തെ റിസ്ക് ഒന്നും എടുക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും അഭിയോട് ചോദിക്കുകയാണ് അമ്മ, അതെ ശരിയാണ് നീ പറഞ്ഞത്, ഈ വീടിൻ്റെ ചുറ്റിനും ക്യാമറ തന്നെയാണ്, പക്ഷേ ബെഡ്റൂമിൽ ആർക്കും ക്യാമറ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴേ എൻ്റെ പണി അവിടെയാണ്. ഞാൻ എന്തായാലും അവൾക്കുള്ള എട്ടിൻ്റെ പണി മനസ്സിൽ കണ്ടിട്ടുണ്ട്. എന്തായാലും ഇന്ന് അവൾ വീടിന് പുറത്താന്ന് പറയാട്ടോ. അപ്പോൾ എന്തായാലും അഭി അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും നയനയോട് ഈ വീട്ടിലുള്ളവർക്കൊക്കെ വിശ്വസ്തതയാണ്. അപ്പോൾ മഹാലക്ഷ്മി തന്നെ എന്തെങ്കിലും കള്ളത്തരം ചെയ്താലോ ആ വിശ്വാസം എന്നേക്കുമായിട്ട് നഷ്ടപ്പെടും. ആ പ്ലാൻ തന്നെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നിങ്ങനെ ജലജ മനസ്സിൽ പറയുകയാണ്. എന്നിട്ട് ജലജ നേരെ ചെല്ലുന്നത് മുത്തശ്ശിയുടെ റൂമിലേക്കാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയുടെ റൂമിൽ ചെല്ലുന്നു. ആ അലമാരയിൽ നിന്ന് മുത്തശ്ശിയുടെ ആ സ്വർണ്ണമൊക്കെ വയ്ക്കുന്ന ആ ഒരു ബോക്സ് എടുക്കുന്നു. സ്വർണം വയ്ക്കുന്ന ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് അത് തുറന്ന് അതിൽ നിന്ന് ഏറ്റവും വിലപിടിപ്പുള്ള ഒരു മാല നമ്മുടെ ജലജ അടിച്ചു മാറ്റുകയാണ്. എന്നിട്ട് ഒന്നും അറിയാത്തത് മാതിരി തന്നെ ജലജ വന്ന് ആ റൂമൊക്കെ ലോക്ക് ചെയ്തിട്ട് നേരെ നയനയുടെ റൂമിലേക്ക് വെച്ച് പിടിക്കുകയാണ്. എന്നിട്ട് നയനയുടെ കയ്യിൽ നയന എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ചെറിയ ബാഗിൽ ഈ മാല കൊണ്ടുവന്ന് ഇടുകയാണ് കേട്ടോ. എന്നിട്ട് ജലജ മനസ്സിൽ പറയുകയാണ്, ഇനി ഞാൻ നിന്നെ ഇന്ന് വട്ടം കറക്കൂടി, ഇനി എൻ്റെ പ്ലാൻ നീ കണ്ടോന്ന് പറയാണ്. അതിനുശേഷം ജലജ തന്നെ നയനയോട് പറയാണ്, നയനെ നീയേ ചെന്ന് മുത്തശ്ശിയുടെ റൂമൊക്കെ ക്ലീൻ ചെയ്യാൻ പറയാണ്. അപ്പോൾ നയനയും വിചാരിക്കുകയാണ്, ആ ശരിയാണ്, മുത്തശ്ശിയുടെ റൂം ക്ലീൻ ചെയ്തിട്ടില്ല, അങ്ങ് ക്ലീൻ ചെയ്തേക്കാന്ന് വിചാരിച്ച് നയന എന്ത് ചെയ്തു, മുത്തശ്ശിയുടെ റൂമിൽ കയറിയിട്ട് ക്ലീനിങ് തുടങ്ങുകയാണ് കേട്ടോ. നയനയ്ക്കൊട്ട് ഇത് അറിയുമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ജലജയ്ക്ക് സന്തോഷമാവുകയാണ്. എന്തായാലും ഇവളാണ് ഈ സാധനം അടിച്ചു മാറ്റിയിരിക്കുന്നത് എന്നുള്ളതിൽ പക്കയായിട്ടുള്ള തെളിവാണ് ഏറ്റവും അവസാനം ഇവള് മുത്തശ്ശിയുടെ റൂമിലേക്ക് കയറി ക്ലീൻ ചെയ്യുന്നത്. അതിനിടയിൽ അടിച്ചു മാറ്റിയതാണെന്ന് പറഞ്ഞു വരുത്തുകയും ചെയ്യാം എന്നൊക്കെയാണ് ജലജ മനസ്സിൽ കാണുന്നത് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ മുത്തശ്ശി റൂമിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ വാതിലൊക്കെ തുറന്നു കിടക്കുന്നു. എന്തോ പന്തികേട് തോന്നി മുത്തശ്ശി അകത്ത് കയറി നോക്കുമ്പോഴത്തേക്കും ഈ ബോക്സ് പുറത്തിരിക്കുന്നു. അപ്പോഴത്തേക്കും മുത്തശ്ശി വിചാരിക്കുക, അയ്യോ ഇത് ആരാണാവോ വന്നെടുത്തിരിക്കുന്നത്, ഇനിയിപ്പോൾ വീട്ടിലുള്ള വേറെ ആരെങ്കിലും ആയിരിക്കും, ഏതെങ്കിലും മരുമക്കളായിരിക്കും, ഇടാനായിട്ട് കൊണ്ടുപോയതായിരിക്കും, എന്തായാലും തുറന്നു നോക്കിയേക്കാന്ന് വിചാരിച്ച് മുത്തശ്ശി തുറന്നു നോക്കുമ്പോൾ ആ വിലപിടിപ്പുള്ള മാല അതിലില്ല. അപ്പോൾ മുത്തശ്ശി വിചാരിക്കുക, അയ്യോ ഇത് എങ്ങടേക്ക് പോയി. അപ്പോഴും മുത്തശ്ശിയുടെ ഉള്ളിൽ സംശയമില്ല. മുത്തശ്ശി വിചാരിക്കുക ചിലപ്പോൾ ദേവയാനി എടുത്തിട്ട് ഇടാൻ കൊണ്ടുപോയതായിരിക്കും, എന്തായാലും ദേവയാനോട് ചോദിച്ചേക്കാന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ അവിടെ എല്ലാവരും ഇരിപ്പുണ്ട്. അപ്പോൾ ദേവയാനിയോട് ചോദിക്കുകയാണ്, ദേവയാനി നീ എൻ്റെ റൂമിലേക്ക് വന്നായിരുന്നോ, എൻ്റെ ഈ മാല നീ എടുത്തായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറയാ, ഏയ് ഇല്ലമ്മേ, ഞാൻ അമ്മയുടെ റൂമിലേക്ക് വന്നിട്ടുമില്ല, മാല ഒട്ടും എടുത്തിട്ടുമില്ല, ഞാൻ അവിടെ വന്നിട്ട് തന്നെ കുറേ നേരമായി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മാറി മാറി ഓരോരുത്തരോട് ചോദിക്കുകയാണ്. അനിയുടെ അമ്മയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരും പറയുകയാണ്, ഏയ് ഇല്ല, ഞാൻ വന്നിട്ടേ ഇല്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവിടേക്ക് നയനയും വരികയാണ്, നവ്യയും വരികയാണ്. അപ്പം നയന പറയാണ്, ഏയ് ഞങ്ങളാരും എടുത്തിട്ടില്ല മുത്തശ്ശി, ഇവിടെ നിന്ന് ആര് കൊണ്ടുപോകാനാ, ഈ വീട്ടിൽ തന്നെ കാണും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജലജ ചോദിക്കുകയാണ്, ഹാ ആര് കൊണ്ടുപോകാനാണെന്നോ, ഇവിടുന്ന് വലിഞ്ഞേറി വന്നിരിക്കുന്ന രണ്ട് ദരിദ്രവാസികളുണ്ടല്ലോ, അവർ തന്നെ ആയിരിക്കും ഉള്ളത് കൊണ്ടുപോയിരിക്കുന്നതെന്ന് പറയാണ്. ഇത് കേട്ടതും നമ്മുടെ നയനയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ നയന പറയാണ്, എന്തായാലും ഞാനും എൻ്റെ ചേച്ചിയും അങ്ങനെയുള്ള കള്ള സ്വഭാവമൊന്നും കാണിക്കില്ല, ഒരിക്കലും ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ കള്ളത്തരത്തിലൂടെ വളർത്തിയിട്ടുമില്ല. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, എൻ്റെ പൊന്നു ജലജെ, ഇമാതിരിയുള്ള വർത്താനം നിന്നോട് പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ പെൺകുട്ടികളെ വെറുതെ ആവശ്യമില്ലാത്ത രീതിയിൽ സംസാരിക്കരുത്, നയനയും നവ്യയെക്കുറിച്ചിട്ട് ഇനി മേലാൽ ഇതുപോലെ സംസാരിക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, നീ തെറ്റിക്കുന്നത് എന്തിനാന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, ദേ എന്നെ എന്ത് വേണമെങ്കിലും വിളിച്ചോ, ഞാനത് കേട്ടോളാം, പക്ഷെ കള്ളീന്ന് മാത്രം ഞങ്ങളെ വിളിക്കരുത്, ഞങ്ങൾ ആ കാര്യം ചെയ്യില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യയും പറയാണ്, ഒരിക്കലും ഞങ്ങൾ എന്തായാലും കക്കാൻ പോകുന്നില്ല, ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ കക്കാൻ പഠിപ്പിച്ചിട്ടില്ല, പിന്നെ കള്ളത്തരമൊക്കെ പറഞ്ഞ് തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചത്, അത് പിന്നെ എൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും എന്നെ ചതിക്കുന്നതിന് കൊണ്ടിട്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷേ എൻ്റെ നവ്യ, എൻ്റെ നയന ഒരിക്കലും അങ്ങനെ തന്നെ അങ്ങനെ പോലും ചെയ്തിട്ടില്ല എന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തരുതെന്ന് പറയാണ് കേട്ടോ.
അപ്പോഴേക്കും നയന പറയാണ്, എന്തായാലും ഞാനും എൻ്റെ ചേച്ചിയും കള്ളത്തരമൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ എന്തായാലും എടുത്തിട്ടില്ല, വേറെ വല്ലവരും ആയിരിക്കും എടുത്തിട്ടുണ്ടെങ്കിൽ എടുത്തിട്ടുണ്ടാവുക എന്ന് പറഞ്ഞുകൊണ്ട് ജലജേനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും ജലജ വേഗം തന്നെ ചോദിക്കുകയാണ് നയനോട്, നീ എന്താ പറഞ്ഞു വന്നത്? എടുത്തിരിക്കുന്നത് ഞങ്ങളാരെങ്കിലും ആണെന്നോ, അല്ലെങ്കിൽ നിൻ്റെ അമ്മായിയമ്മയാണെന്നോ, അല്ലെങ്കിൽ ഇവിടെ ജാനകിയാണെന്നോ, അല്ലെങ്കിൽ ഞാനാണെന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാ, അതൊന്നും എനിക്കറിയില്ല, ഞാനും എൻ്റെ ചേച്ചിയും എടുത്തിട്ടില്ല അല്ലെങ്കിൽ ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അതിന് വേറൊരു അർത്ഥമൊന്നുമില്ല എന്ന് പറയാട്ടോ. അപ്പോഴേക്കും ജലജ പറയണം, അച്ഛാ ഇവളെ വെറുതെ വിട്ടൂടാ, ഇവള് പറയുന്ന കേട്ടില്ലേ, ഞങ്ങളാണ് ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടാവുന്നത്, ഞങ്ങൾക്ക് അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല, എന്തായാലേ നമുക്ക് ഇപ്പോൾ പോലീസിനെ വരുത്താം, പോലീസ് തീരുമാനിക്കട്ടെ ആരാ എടുത്തതെന്നുള്ളത്, എന്തായാലും ഇത് അങ്ങനെ വെറുതെ വിട്ടാൽ കാര്യമില്ല എന്നിങ്ങനെ ജലജ പറയാട്ടോ. ജലജയുടെ മനസ്സിലാണെങ്കിൽ ഭയങ്കര കോൺഫിഡൻസ് അല്ലേ, ജലജ എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ നയനയും പറയാണ്, ആ ധൈര്യമായിട്ട് പോലീസിനെ വിളിക്കുക, പോലീസ് തന്നെ വന്ന് കണ്ടുപിടിക്കട്ടെ ആരാണ് എടുത്തിരിക്കുന്നതെന്ന്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയണം, അയ്യോ നിങ്ങളൊന്ന് നിർത്ത്, അനന്തപുരി തറവാട്ടിൽ ഇതുവരെ പോലീസ് കയറിയിട്ടില്ല, ഇനി പോലീസൊക്കെ വന്ന് ചെക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്ക് നാണക്കേടാണ്, അതിൽ പരം നാണക്കേട് വരാനായിട്ടില്ല. എന്തായാലും ആദർശേ, അനി, അതുപോലെ തന്നെ ദേവയാനി, നിങ്ങൾ മൂന്ന് പേരും കൂടെ ചെക്ക് ചെയ്യ്, എല്ലാവരുടെയും റൂമും ബാഗും ഒക്കെ ചെക്ക് ചെയ്യ്, പെണ്ണുങ്ങളുടെയൊക്കെ ദേവയാനി ചെക്ക് ചെയ്താൽ മതി, ബാക്കിയുള്ളവരുടെ ആദർശം ചെക്ക് ചെയ്യട്ടെ, അനിയും ചെക്ക് ചെയ്യട്ടെ, എന്നിട്ട് നിങ്ങൾ കണ്ടുപിടിക്കുക ആരാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോഴേക്കും നയന പറയാം, അത് ശരിയാണ്, എല്ലാവരുടെയും കുഞ്ഞു കുഞ്ഞു ബാഗ് വരെ പരിശോധിക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാം, ആ ചില ആൾക്കാർ കയ്യിൽ കൊണ്ട് നടക്കുന്ന ആ കുട്ടി ബാഗ് വരെ പരിശോധിക്കണം എന്നിങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ എല്ലാ റൂമും പരിശോധിക്കുകയാണ് കേട്ടോ അനിയും അതുപോലെ തന്നെ ദേവയാനിയൊക്കെ കൂടി. അപ്പോൾ റൂമിലൊന്നുമില്ല, അങ്ങനെ റൂമിലൊന്നും ഇല്ല എന്നുള്ളത് പറയുകയാണ്. അത് കഴിയുമ്പോഴത്തേക്കും ദേവയാനി പറയാണ്, എല്ലാവരുടെയും കുഞ്ഞു കുഞ്ഞു ബാഗ് അടക്കം എല്ലാം കൊണ്ടുവന്ന് ഇവിടെ വയ്ക്കാൻ പറയാണ്. അങ്ങനെ ഓരോരുത്തരുടെയായിട്ട് ചെക്ക് ചെയ്യുകയാണ്. അപ്പോൾ ദേവയാനിയുടെ നോക്കുമ്പോൾ അതിൽ കുറച്ച് മേക്കപ്പ് ഐറ്റംസും കുറച്ച് കാശൊക്കെ ഉള്ളൂ. അതിനുശേഷം നവ്യയുടെ നോക്കുകയാണ്. നവ്യയുടെ കണ്ടു കഴിഞ്ഞപ്പോൾ നിറച്ച് ബ്യൂട്ടി ഐറ്റംസാണ്. അപ്പോൾ ഇത് കാണുന്ന ചെറിയമ്മ ചോദിക്കുകയാണ്, ഇവളുടെ ബാഗിൽ ഇവള് ബ്യൂട്ടി പാർലർ നടത്തുകയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ചിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ചെറിയമ്മയുടെ ചെക്ക് ചെയ്യുന്നു, അതിലും പ്രത്യേകിച്ച് ഒന്നുമില്ല. അതിന് ശേഷമുള്ളത് നയനയുടെയും ജലജയുടെയും ബാഗാണ്. അപ്പം നയനയുടെ ബാഗ് കാണുമ്പോഴത്തേക്കും ജലജയുടെ ഉള്ളങ്ങ് കുളിരുകയാണ്, കാരണം ഇതിലാണല്ലോ ജലജ വെച്ചിരിക്കുന്നത്. ആ നിന്നെ ഇപ്പം തന്നെ കാണിച്ചരടി എന്നുള്ള ഭാവത്തിൽ കാലുമ്മ കാലും കയറ്റി നമ്മുടെ ജലജ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നയനയുടെ ബാഗ് ചെക്ക് ചെയ്യുന്നു. നയനയുടെ ബാഗ് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ ഒരു മഞ്ചും പിന്നെ കുറച്ച് ചില്ലറ പൈസകൾ, പിന്നെ അവരുടെ ഫാമിലി ഫോട്ടോ, ഇത്രയൊക്കെ തന്നെയുള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള സാധനം. അപ്പോഴത്തേക്കും ജലജയുടെ മുഖം മാറാൻ തുടങ്ങി. അല്ല ഇതിലല്ല ഞാനിട്ടിരുന്നത്, ഇതിപ്പോൾ എവിടെ പോയി, ഇനി അവളെങ്ങാനും കണ്ട് വേറെ വല്ലയിടത്തേക്ക് മാറ്റിയോ, ഇതെന്താ സംഭവിച്ചിരിക്കുന്നത് മനസ്സിലാവാതെ അന്താളിപ്പിൽ നമ്മുടെ ജലജ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ജലജയുടെ ബാഗ് അങ്ങ് കൊട്ടിയിടുന്നത്. അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ദേന ആ കട്ട മുതൽ പുറത്തു വരുന്നത്. ജലജ അങ്ങ് ഞെട്ടിത്തരിക്കുകയാണ്. കാരണം ജലജ ഉദ്ദേശിച്ചത് മുഴുവനും പാളി. കാരണം ഇതെങ്ങനെ സംഭവിച്ചു എന്ന് പോലും ജലജയ്ക്ക് അറിയില്ല. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട അവസ്ഥയിൽ ജലജ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത് കേട്ടോ.